എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എലിസബത്ത് പരിശുദ്ധ മറിയത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വചനമാണ് ഇത്. അന്ന് പരിശുദ്ധ മറിയം കർത്താവിന്റെ മാത്രം അമ്മയായിരുന്നു. എന്നാൽ കുരിശിൻ ചുവട്ടിൽ കർത്താവ് ആ അമ്മയെ നമുക്ക് അമ്മയായി തന്നു. കർത്താവിന്റെ അമ്മയെ നമുക്കും അമ്മയായി കിട്ടാൻ നാം എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണ്. മക്കളെ അമ്മയോളം മനസ്സിലാക്കുന്ന ആരുമില്ല. യേശുവിനെയും നമ്മെയും ഏറ്റവും നന്നായി അറിയുന്ന അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. അതിനാൽ തന്നെ ആ അമ്മ തന്നെയാണ് യേശുവിൽ എത്തിച്ചേരാനുള്ള എളുപ്പവഴിയും. ആ അമ്മയുടെ മടിയിൽ വിശ്രമിക്കുന്നവർക്ക് തെറ്റുപറ്റുകയില്ല. കാരണം അമ്മയ്ക്കറിയാം നാം ഓരോരുത്തരുടെയും ബലഹീനതകളും കുറവുകളും എല്ലാം. നാം വീണുപോകാൻ അമ്മ അനുവദിക്കുകയില്ല.